National highway വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കുറ്റിപ്പുറത്താണുള്ളത് കേട്ടോ. അപ്പോൾ മലപ്പുറത്തെ നാഷണൽ ഹൈവേ വർക്കിൻ്റെ അപ്ഡേറ്റ്സാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. കുറ്റിപ്പുറം അണ്ടർ പാസേജിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. ഇവിടെ നാല് സ്പാനോട് കൂടിയ അണ്ടർ പാസേജാണ് വരുന്നത്. കുറ്റിപ്പുറം ടൗണിലേക്ക് പോകുന്ന റോഡാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വളാഞ്ചേരി ബൈപ്പാസ് മുതൽ കുറ്റിപ്പുറം ആർ ഒ ബി വരെയാണ് വീഡിയോ ചെയ്തത്. കുറ്റിപ്പുറം അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കേണ്ടത്. ഇവിടെ മഴ കാരണം വർക്കെല്ലാം പെൻഡിങ് ആണ്. നിലവിലെ ഹൈവേ കൂടിയാണ് വാഹനഗതാഗതം ഇരുവശത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. കുറ്റിപ്പുറം ആശുപത്രി പടി മുതൽ കുറ്റിപ്പുറം ആർ ഒ ബി വരെ കാര്യമായ വർക്കൊന്നും നടന്നിട്ടില്ല. അവിടെ കുന്നുള്ള പ്രദേശമാണ്. മണ്ണൊക്കെ ഇടിച്ചിട്ട് അവിടെ നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിലവിലെ പാലത്തിൽ കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറ്റിപ്പുറം പുതിയ പാലത്തിൻ്റെ വർക്ക് നല്ല രീതിയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വർക്ക് നല്ല ഫാസ്റ്റായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറ്റിപ്പുറം പഴയ പാലത്തിൽ കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഭാരതപ്പുഴയിൽ നല്ല വെള്ളം ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപൂർവ കാഴ്ചയാണ് കേട്ടോ ഭാരതപ്പുഴയിൽ ഇങ്ങനെ വെള്ളം നിറഞ്ഞ് ഒഴുകുന്നത്. നിലവിൽ പാലത്തിൻ്റെ എക്സ്പാൻഷൻ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണിട്ടുയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഏകദേശം പാലത്തിൻ്റെ വർക്കൊക്കെ അവസാന ഘട്ടത്തിലാണ്. നമുക്കറിയാം, കേരളത്തിൽ വളരെ ഫാസ്റ്റായി തന്നെയാണ് ദേശീയപാത വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ THALAPADY Chengala റീച്ച്, മലപ്പുറം ജില്ലയിലെ റീച്ചുകൾ, ഇവിടുത്തെ വർക്ക് വളരെ ഫാസ്റ്റായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഭാരതപ്പുഴ പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് തൃശ്ശൂർ റോഡാണ് ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്. തൃശ്ശൂർ റോഡിനെ ബന്ധിപ്പിക്കുന്ന രീതിയിൽ മേൽപ്പാലം വരുന്നുണ്ട്. അതിൻ്റെ വർക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. കുറ്റിപ്പുറം പാലം മുതൽ ചമ്രവട്ടം സി വി ജംഗ്ഷൻ വരെയുള്ള അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മുതൽ റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈനേജിൻ്റെ വർക്കാണ് ഈ ഭാഗത്തായിട്ട് നടക്കുന്നത്. മണ്ണിട്ടുയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്. വലതുഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കും നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ മുതൽ നിലവിലെ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സെൻട്രലായിട്ട് ഇപ്പോൾ മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് ഈ ഭാഗത്തായിട്ട് നടക്കുന്നത്. ജെ സി ബി ഉപയോഗിച്ച് നല്ല രീതിയിൽ മണ്ണ് തട്ടിയിട്ട് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നല്ല കുന്നും പ്രദേശമായിരുന്നു. അപ്പോൾ മണ്ണെടുത്തിട്ടാണ് റോഡ് വരുന്നത്. റോഡ് താഴ്ന്നിട്ടാണ് വരുന്നത്. രണ്ട് ഭാഗത്തായിട്ടും ഇവിടെ സോയിൽ നൈലിങ് നടത്തിയിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. മുകളിലൊക്കെ ഒരുപാട് വീടുണ്ട് കേട്ടോ. ഈ സോയിൽ നൈലിങ് നടത്തുന്ന പല സ്ഥലത്തൊക്കെ വീടുകളൊക്കെ വിണ്ട് കീറിയിട്ടുണ്ട്. വലിയ രീതിയിൽ പല ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം, മഴയെ തുടർന്ന് പല ഭാഗത്തും വർക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. മഴയെ തുടർന്നും അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാകുന്ന കാലതടസ്സത്തെ തുടർന്നും നാഷണൽ ഹൈവേ അതോറിറ്റി പല ഭാഗത്തെയും റീച്ചിലെയും വർക്കിന് ടൈം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇടതുഭാഗത്തായിട്ട് സർവീസ് റോഡ് റെഡി ആയിട്ടുണ്ട്. വലതുഭാഗത്തായിട്ട് ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുകയാണ്. കോൺക്രീറ്റ് ഭിത്തികൾ ഉപയോഗിച്ചിട്ട് കെട്ടിയിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. ഇവിടെ മുതൽ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സെൻറ്റർ ഡിവൈഡറിൻ്റെ വർക്കും സൈഡ് ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇടതുഭാഗത്തായിട്ട് കുന്നായിരുന്നു, അത് ഇടിച്ചിട്ടാണിപ്പോൾ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇടതുഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലതുഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്തായിട്ട് കോൺക്രീറ്റ് ഭിത്തികളൊക്കെ നിർമ്മിച്ചിട്ടാണ് സർവീസ് റോഡൊക്കെ നിർമ്മിക്കുന്നത്. ഇവിടെ മുതൽ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇരുവശത്തോട്ടും കൂടി വാഹന ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഗർഡറുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വലതുഭാഗത്തെ സർവീസ് റോഡ് റെഡി ആയിട്ടില്ല, നടക്കാൻ ബാക്കിയുണ്ട് കുറച്ച് ഭാഗങ്ങളിലായിട്ട്. ഈ കുറ്റിപ്പുറം പൊന്നാനി റൂട്ടിൽ അധികം വാഹന തിരക്കില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടെ മുതൽ ചെറിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നും മണ്ണെടുത്തിട്ടാണ് ഹൈവേ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് നിർമ്മിക്കുകയാണ്. വലതു ഭാഗത്തായിട്ട് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജെ സി ബി ഉപയോഗിച്ച് മണ്ണെടുത്തിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് പല ഭാഗത്തും പെൻഡിങ്ങാണ്. ഈ റോഡിൻ്റെ വർക്കൊക്കെ നേരത്തെ ഫിനിഷ് ആയതാണ് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ആയങ്കലം അണ്ടർ പാസേജാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ ആയങ്കലം അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. എന്നിരുന്നാലും എന്നിരുന്നാലും ഡൈവേഷൻ വരുന്നുണ്ട്. സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ മുകളിലുള്ള വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. സെൻറ്റർ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ കുറ്റിപ്പുറം മുതൽ നമ്മുടെ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യണേ. പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സുമായി കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.